വാ, ഞാൻ ഇവിടെ കാണിച്ചു തരാം. Come on. വാടാ. ഇവിടെ എവിടെയോ കാണണം.
ഈ സുരേഷ് ഗോപി പറഞ്ഞ അഭിപ്രായം അദ്ദേഹത്തിന് ഈ ഭാഷയിൽ ഈ രീതിയിൽ ശരിക്കുള്ള ഒരു പ്രാവീണ്യം ഇല്ലാത്തതുകൊണ്ടാണ്.
പക്ഷെ സിനിമാക്കാരനാണ്. തന്നെയുമല്ല, നമ്മൾ ഇന്നലെ ഒരുപാട് അപമാനിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ഒക്കെ ചെയ്തതാണ്.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവില്ലേ?
ഇംഗ്ലീഷിൽ വലിയ ഡയലോഗ് നമ്മൾ സിനിമയിൽ അടിക്കാം. അദ്ദേഹം രഞ്ജിപണിക്കർ എഴുതി കൊടുക്കുന്നതാണ്, രഞ്ജിപണിക്കർ എഴുതി കൊടുക്കുന്നതാണ്. ഇദ്ദേഹത്തിന് നല്ലൊരു രഞ്ജി പണിക്കരെ വെച്ച്, അത് ഞാനിതുകൊണ്ട് പറഞ്ഞു, പരിഹാസമായിട്ട് പറഞ്ഞല്ല, എല്ലാവർക്കും എല്ലാ കഴിവുകളും ഉണ്ടാവില്ലോ.
നീ ഇനി തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
സിനിമയിൽ ഉള്ള പല സൗകര്യങ്ങളും നിത്യജീവിതത്തിൽ നമുക്കുണ്ടാകില്ല.
അവനില്ലാത്ത പ്രശ്നം നിനക്ക്, അവൻ ഹാപ്പിയാണ്.
ഈ സുരേഷ് ഗോപി പറഞ്ഞ ഈ അഭിപ്രായം എത്രയോ കാലമായിട്ട് ഞാൻ കേരളത്തിലെ പൊതുവേദികളിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പറയുന്നതും സുരേഷ് ഗോപി പറയുന്നതും തമ്മിൽ വ്യത്യാസം, ഇത് പറയുന്ന കേൾക്കുന്നവർക്കുണ്ടാകുന്ന ധാരണ തിരിഞ്ഞു പോകും എന്നുള്ളതാണ്.
ഇതിനാണ് ആ പാവത്തിനേക്ക് ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണം.
EMS നമ്പൂതിരിപ്പാടിന്റെ 57-ലെ മന്ത്രിസഭ മുതൽക്ക് പിണറായി വിജയന്റെ 2024 25-ൽ എത്തി നിൽക്കുന്ന മന്ത്രിസഭ വരെ
അതൊന്നും എനിക്കറിയണ്ട.
പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർക്ക് ഭരിക്കാൻ പട്ടികജാതി വകുപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അതിന് നീ ഏതാ?
ചാത്തൻ മാസ്റ്റർ മുതൽക്ക് കേള് വരെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് ആരോഗ്യ വകുപ്പോ വ്യവസായ വകുപ്പോ വിദ്യാഭ്യാസ വകുപ്പോ വേറെ ഏതെങ്കിലും വകുപ്പോ കൊടുക്കുന്നില്ല?
അത് ഇനി എല്ലാവരും കൂടെ എന്റെ മതി കയറിക്കോ.
ഇത് ഞാൻ ചോദിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് അർത്ഥം മനസ്സിലാവും.
ടെൻഷനാവണ്ട.
നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വേറൊരു സത്യം കൂടി ഞാൻ പറയാം. കരുണാകരന്റെ ഭരണകാലത്താണ് പട്ടികജാതിക്കാർ ഇന്ന് അനുഭവിക്കുന്ന പല സൗകര്യങ്ങളും അവർക്ക് അനുഭവവേദ്യമാക്കി കൊടുത്തത്.
എന്നോട്ട് വിശ്വാസമില്ലേ? ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല ഒട്ടുമില്ല.
ഞാൻ
ദേവസ്വം മന്ത്രിയായിരുന്നില്ലേ?
അത് അതിലും വലിയ തമാശ.
ആണോ?
കൊച്ചുകൂട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടോ? കൊച്ചുകൂട്ടൻ പനമ്പള്ളി ഗോവിന്ദവന്റെ കാലത്ത് മന്ത്രിയായിരുന്ന ആളാ. അദ്ദേഹത്തിന്റെ വകുപ്പ് ദേവസ്വമായിരുന്നു. ദേവസ്വം വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പേ അല്ല, അതൊരു വളരെ മൈനറായിട്ടുള്ളൊരു സാധനമാണ്.
എന്ത് പണ്ടാരെങ്കിലും ആവട്ടെ.
കാരണം വകുപ്പുകൾ ദേവസ്വത്തിന്റെ ചുമതല മുഴുവൻ ദേവസ്വം ബോർഡിനാ. ദേവസ്വം മന്ത്രിക്ക് ഒരു കാര്യമില്ല. വല്ല അമ്പലത്തിൽ ചെന്നാൽ അവര് മുമ്പിൽ നിന്ന് തൊഴാൻ സമ്മതിക്കും.
നീ അതൊന്നും അന്വേഷിക്കണ്ട.
അല്ലാതെ ദേവസ്വം മന്ത്രിക്ക് എന്ത് പവറുള്ള ദേവസ്വം വകുപ്പില്? കൊച്ചുകൂട്ടൻ ദേവസ്വം മന്ത്രിയായിരുന്നു, വെള്ള ഈച്ചരൻ ദേവസ്വം മന്ത്രിയായിരുന്നു, KK Balakrishnan Devaswom മന്ത്രിയായിരുന്നു, കാളാശ്ശേരി ദേവസ്വം മന്ത്രിയായിരുന്നു. ഞാൻ പറഞ്ഞത് ഇതൊരു സാമൂഹ്യ പ്രശ്നമാണ്.
ഈ വാചകടി കുറച്ച് കൂടുതലായതുകൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇവന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല.
പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് സംവരണം ചെയ്ത സീറ്റിലല്ലാതെ എത്ര പട്ടികജാതിക്കാർ ഈ കേരളത്തിൽ മത്സരിച്ചിട്ടുണ്ട്? എന്നിട്ടല്ലേ ജയിക്കല്.
ആ സെന്റിമെന്റ്സ് നമ്മൾ മുതലെടുക്കണം, അതാണ് ബുദ്ധി.
ദളിത് ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞൊരു വിഭാഗക്കാരുണ്ട്, അറിയാമോ? അതിൽ നിന്ന് കേരള സംസ്ഥാന ചരിത്രത്തിൽ ഒരേ ഒരാളാണ് MLA ആയിട്ടുള്ളത്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 കൊല്ലായി.
75 കൊല്ലത്തിനിടയ്ക്ക് ദളിത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരാളാണ് MLA ആയിട്ടുള്ളത്. അത് നിങ്ങളത് ആലോചിച്ച് നോക്കൂ. അതാണ് നമ്മുടെ സംസ്ഥാനം. നമ്മൾ വലിയ പ്രബുദ്ധതയൊക്കെ പറയും, നവോത്ഥാനത്തെ കുറിച്ചൊക്കെ 1.5 മണിക്കൂറൊക്കെ നിന്ന് കാച്ചും.
മിണ്ടില്ല ഞാൻ, പിണക്ക.
ഇല്ലേ? എന്തുകൊണ്ട് ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു ക്രിസ്ത്യാനിക്ക് ഒരാൾ സീറ്റ് കൊടുക്കില്ല?
ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്.
മാർക്സിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസോ ഇല്ലേ? കൊടുക്കൂല. അപ്പൊ ക്രിസ്ത്യാനിയുടെ സംവരണം എന്ന് പറഞ്ഞത് സംവരണമല്ല, അവരുടെ കോട്ട മുഴുവനും പോകുന്നത് എവിടേക്കാ? സവർണ ക്രിസ്ത്യാനികൾക്കാണ്.
നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
ഇതിനെപ്പറ്റി ആരെങ്കിലും ഈ വിഷയം ആരെങ്കിലും അഡ്രസ് ചെയ്യുമോ? സുരേഷ് ഗോപി ഇതിനെപ്പറ്റി ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല. സുരേഷ് ഗോപി ഇതിനെപ്പറ്റി ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
ഇങ്ങനെയുള്ളവരെ ഞങ്ങളുടെ കാലത്ത് പാര എന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിന് അറിയില്ല, അതുകൊണ്ടാണ്.
അവനിപ്പോ ഇവിടെ എന്തോ വലിയ നേതാവാണ്.